1996-ൽ ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്വപ്നം പൊലിഞ്ഞപ്പോൾ അന്ന് തന്റെ നാടിന്റെ നിശബ്ദതയ്ക്കൊപ്പം ആ തോൽവിയേൽപ്പിച്ച മുറിവുമായി നിരാശനായിരുന്ന ഒരു 8 വയസ്സുകാരൻ. അവൻ ചിന്തിച്ചത് അടുത്ത വേൾഡ് കപ്പ് നമ്മൾ അടിക്കുമെന്ന് തന്നെയായിരുന്നു. അതെ, cricket ഉൾത്തുടിപ്പായ എല്ലാ ഇന്ത്യക്കാരും കാണുന്നൊരു സ്വപ്നം. പക്ഷേ അന്നോളം ഒരു വിനോദമായി മാത്രം കണ്ട cricket അവനെ പിന്നീട് നയിക്കുന്ന വികാരമായി തീർന്നു. യാദൃച്ഛികതകളുടെയും ഭാഗ്യങ്ങളുടെയും ഒക്കെ അതിനപ്പുറം കഴിവുകൊണ്ടും ആ പയ്യൻ ഇന്ത്യയുടെ നീല ജേഴ്സി അണിഞ്ഞു. എന്നിട്ടും അവന് വേൾഡ് കപ്പ് ടീമിൽ ഇടം നേടാനാകാതെ പോയി. ആ നിരാശ ഊർജമാക്കി പരാജയങ്ങളെയും പഴിചാരലുകളെയും പ്രോത്സാഹനമാക്കി അവൻ നടത്തിയ തിരിച്ചുവരവിന്റെ കഥ, ലോകം പോലും അവനെ ഹിറ്റ്മാൻ എന്ന് വിളിച്ച കഥ. 2019-ലെ ലോകകപ്പിൽ 5 സെഞ്ചുറി നേടിയ ആ പയ്യൻ നമ്മെ അതിശയിപ്പിച്ചൊരു യാത്ര. ഇന്ത്യൻ cricket ഇലെ ഹിറ്റ്മാന്റെ തിരിച്ചടികളിൽ തോൽക്കാത്തൊരു കഥ കേൾക്കാം, അഥവാ rohitsharma എന്ന നായകന്റെ പ്രചോദിപ്പിക്കുന്ന ജീവിതകഥ കേൾക്കാം. 1987 ഏപ്രിൽ 30-ന് നാഗ്പൂരിലെ ബൻസോദിലാണ് രോഹിത് ഗുരുനാഥ ശർമ്മ എന്ന rohitsharmaയുടെ ജനനം. അച്ഛൻ ഗുരുനാഥ ശർമ്മ ഒരു ട്രാൻസ്പോർട്ടേഷൻ സ്ഥാപനത്തിൽ കെയർടേക്കറായിരുന്നു. അമ്മ പൂർണിമ ശർമ്മ. വിശാൽ എന്നൊരു ജ്യേഷ്ഠനും രോഹിത്തിനുണ്ട്. പിതാവിന്റെ കുറഞ്ഞ വരുമാനം കാരണം ബോറിവാലയിൽ മുത്തശ്ശിക്കും അമ്മാവനുമൊപ്പമായിരുന്നു രോഹിത്തിന്റെ കുട്ടിക്കാലം. ഡോംബിവാലിയിലെ ഒറ്റമുറി വീട്ടിൽ താമസിക്കുന്ന അച്ഛനെയും അമ്മയെയും സഹോദരനെയും വാരാന്ത്യങ്ങളിൽ മാത്രം കണ്ടുമടങ്ങുന്ന നോവുള്ളൊരു ബാല്യം. cricket പ്രണയം തന്നെയായിരുന്നു ആ നാട്ടുകാർക്കും രോഹിത്തിനും അമ്മാവന്മാർക്കുമെല്ലാം. അതിനാൽ തന്നെ കൂട്ടുകാരുമൊത്ത് cricket കളിച്ച് നടന്ന ആ ബാലനെയും ഈ രാജ്യത്തെ പോലും നിരാശനാക്കി 1996-ലെ ഇന്ത്യയുടെ വേൾഡ് കപ്പ് തോൽവി. അതുവരെ cricket ഒരു ഒഴിവുകാല വിനോദമായിരുന്നവന് ഇന്ത്യയുടെ തോൽവിയുണ്ടാക്കിയ വേദന ചെറുതായിരുന്നില്ല. അങ്ങനെ വേദനിച്ച് നടന്നൊരു കാലത്ത് ഒരു സമ്മർ ക്യാമ്പിൽ കൂട്ടുകാരിൽ ചിലർ cricket കോച്ചിങ്ങിന് പോകുന്നതിനൊപ്പം കൂടാൻ അവന് മോഹം തോന്നി. അനുവാദം ചോദിച്ചു. വലിയ സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ലെങ്കിൽ പോലും തന്റെ സ്വപ്നങ്ങളെ മാറ്റി നിർത്തി മരുമകന്റെ cricket എന്ന ബാല്യകാല സ്വപ്നത്തിനായി സമ്മതമൂളിയ അമ്മാവൻ. അദ്ദേഹം തന്നെയായിരുന്നു സത്യത്തിൽ rohitsharmaയുടെ ജീവിതത്തിന്റെ ഗതി പോലും മാറ്റിയതെന്ന് പറയണം. 1999-ൽ അമ്മാവൻ നൽകിയ പണവുമായി രോഹിത് നാട്ടിലെ ഒരു cricket ക്യാമ്പിൽ ചേർന്നു. ക്യാമ്പിലെ അന്നത്തെ പരിശീലകൻ ദിനേശ് ലാഡാണ്. ബൗളറായാണ് രോഹിത്തിനെ എൻറോൾ ചെയ്തത്. അത് ബൗളിങ്ങിനോടുള്ള പാഷൻ കൊണ്ടൊന്നുമല്ല, ഈ രാജ്യത്തെ എല്ലാ പിള്ളേരും ആഗ്രഹിക്കുന്നത് ബാറ്റ്സ്മാൻ ആകാനാണ്. അതിനാൽ തന്നെ ഒരു ദിവസം മുഴുവൻ ക്യൂ നിന്നാലും ബാറ്റ്സ്മാനായിട്ട് ക്യാമ്പിൽ എൻറോൾ ചെയ്യാനാകില്ലെന്ന് എനിക്ക് മനസ്സിലായി. ബൗളർമാരുടെ ക്യൂ ചെറുതായിരുന്നു. അങ്ങനെ ഓഫ് സ്പിന്നർ ബൗളറായി രോഹിത് ക്യാമ്പിലെത്തി. അവിടെ രോഹിത്തിന്റെ പരിശീലകൻ ആ പയ്യനിൽ ഒരു തീപ്പൊരി പ്രകടനം കണ്ടു. അങ്ങനെ സ്വാമി വിവേകാനന്ദ ഇന്റർനാഷണൽ സ്കൂളിൽ ചേരാൻ അദ്ദേഹം അവനെ നിർബന്ധിച്ചു. എന്നാൽ സമ്മർ ക്യാമ്പിനപ്പുറത്തേക്ക് ഒരു ഇന്റർനാഷണൽ സ്കൂളിലൊക്കെ ചേർന്ന് പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി അവന് താങ്ങാനാകുമായിരുന്നില്ല. മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ പോലും ആ ക്ഷണം അവൻ ഉപേക്ഷിച്ചു. പക്ഷെ സാർ അവനെ ഉപേക്ഷിച്ചില്ല. സ്കോളർഷിപ്പിന് അപേക്ഷിച്ചു.
അത് തുണയായി. സ്കൂളിൽ ഒരു രൂപ പോലും നൽകേണ്ടതില്ല, അവന് തുടർന്നും കളിച്ചു പഠിക്കാം. ഒരു ദിവസം സ്കൂൾ cricket ക്ലബിലേക്ക് ഒരു ഓൾറൗണ്ടറെ കണ്ടെത്തുന്നതിനായി കോച്ച് രോഹിത്തിനോട് ബാറ്റിംഗ് കൂടിയൊന്ന് പരീക്ഷിക്കാൻ പറഞ്ഞു. വലിയ പ്രതീക്ഷയൊന്നുമില്ലെങ്കിലും ആ പയ്യൻ തന്റെ ഗുരുവിന്റെ പ്രതീക്ഷയിൽ ബാറ്റ് വീശി തുടങ്ങി. ലാഡ് ആ പയ്യന്റെ ബാറ്റിംഗ് കഴിവുകൾ ശ്രദ്ധിച്ചു. അന്ന് സ്കൂൾ ടീമിലെ ഓപ്പണറായി ഇറങ്ങിയത് രോഹിത് ശർമ്മയായിരുന്നു. അന്ന് നേടിയ ഉജ്ജ്വല വിജയം ആ ഗുരുവിന്റെ പരീക്ഷണം ശരിയാണെന്ന് തെളിയിച്ചു. ബൗളറിൽ നിന്നും ഹിറ്റ്മാനിലേക്കുള്ള പരകായ പ്രവേശമായിരുന്നു അതെന്ന് പറയണം. പിന്നീട് അണ്ടർ 70s മുതൽ അണ്ടർ 20 വരെയുള്ള ടൂർണമെന്റുകളിൽ അവൻ തൊടുത്തുവിട്ട സിക്സറുകൾ കണ്ടില്ലെന്ന് നടിക്കാൻ മറ്റു സ്കൂളുകളിലെ സെലക്ടർമാർക്ക് പോലുമായില്ല. അങ്ങനെ രോഹിത്തിന്റെ cricket കരിയർ വളർന്നു. കഴിവുകൊണ്ടും അതിനൊത്ത ഭാഗ്യം കൊണ്ടും കൂടിയാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. 2007-ൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയെങ്കിലും പലപ്പോഴും പ്രതിഭയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാനാകാത്ത താരമെന്ന പഴിയായിരുന്നു ആദ്യകാലത്ത് അദ്ദേഹത്തെ കാത്തിരുന്നത്. 2007-ൽ Twenty20 ലോകകപ്പ് നേടിയ ടീമിലുണ്ടായിരുന്ന രോഹിത് ചില മിന്നലാട്ടങ്ങൾ നടത്തിയതൊഴിച്ചാൽ കാര്യമായ പ്രകടനമൊന്നുമുണ്ടായില്ല. വൈകാതെ മോശം ഫോമിന്റെ പേരിൽ ടീമിൽ അവസരം ലഭിക്കാതായി. അന്ന് 28 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യ ലോകകപ്പ് കിരീടം നേടിയപ്പോൾ ആ ടീമിന്റെ ഭാഗമാകാനുള്ള ഭാഗ്യവും രോഹിത്തിനുണ്ടായില്ല. അയാൾ ഒഴിവാക്കപ്പെട്ടു. അന്ന് അദ്ദേഹം ട്വിറ്ററിൽ ഈ വിധം കുറിച്ചു: ലോകകപ്പ് ടീമിന്റെ ഭാഗമാകാൻ സാധിക്കാത്തതിൽ തീർത്തും നിരാശനാണ് ഞാൻ. എങ്കിലും മുന്നോട്ടു പോകേണ്ടതുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇതൊരു വലിയ തിരിച്ചടിയാണ്. പക്ഷേ കാലം രോഹിത്തിനായി കരുതി വെച്ച നല്ല സമയം വരാനിരിക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. 2011-ലെ IPL ലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് 2 കോടി മുടക്കി രോഹിത്തിനെ സ്വന്തമാക്കി. സോഷ്യൽ മീഡിയ മുഴുവൻ ആ തീരുമാനത്തെ വിമർശിച്ചു. അതുവരെ കപ്പ് നേടാനാകാത്ത മുംബൈയുടെ പ്രതീക്ഷകൾക്കൊപ്പം വിമർശനങ്ങൾക്ക് മറുപടി നൽകുക എന്ന ഉത്തരവാദിത്വത്തിന്റെ ഭാരം കൂടി 25-കാരൻ ചുമരേറ്റി. ആ ഒറ്റ സീസണോടെ മുംബൈ അയാളെ പറഞ്ഞയക്കുമെന്ന് വിധി എഴുതിയവരെ കൊണ്ട് കൈയടിപ്പിച്ചു. ഇന്ന് 8 സീസണുകളും 5 കിരീട നേട്ടങ്ങളുമായി അദ്ദേഹം ഉഗ്രൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. പിന്നീട് 2013-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ധോനിയിലെ ക്യാപ്റ്റൻ രോഹിത്തിനെ ഓപ്പണിംഗ് സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. പിന്നീട് നടന്നത് പലതും ചരിത്രമായി. ഏകദിനത്തിലെ റെക്കോർഡ് ബുക്കുകൾ അതിനുശേഷം രോഹിത്തിനായി പലകുറി തിരുത്തപ്പെട്ടു. അവഗണനയുടെ ഒരു വലിയ കാലം അയാളിലെ അലസതയെയും ക്രീസിലെ അശ്രദ്ധയെയുമെല്ലാം പാടെ ഇല്ലാതാക്കിയെന്ന് പറയണം. പിന്നീട് അയാൾക്ക് നേരെ വന്ന പന്തുകളെല്ലാം വിറപ്പിച്ചുകൊണ്ട് അയാളിലെ അപകടകാരിയായ ബാറ്റ്സ്മാനെ ഗാലറി പോലും കണ്ടു നടുങ്ങി നിന്നു. ഏകദിനത്തിൽ ഇപ്പോൾ തന്നെ 3 ഇരട്ട സെഞ്ചുറികൾക്കുടമയായ രോഹിത് ഇതോടെ ടെസ്റ്റിലും ഏകദിനത്തിലും ഇരട്ട സെഞ്ചുറി നേടുന്ന നാലാമത്തെ ബാറ്റ്സ്മാൻ എന്ന നേട്ടവും സ്വന്തമാക്കി. rohitsharma എന്നും വിസ്മയിപ്പിക്കുന്ന താരമാണ്. കയറ്റിറക്കങ്ങളുള്ള കരിയറിൽ ആരെയും ഭയപ്പെടാതെ കൂസാത്ത ശൈലിയും അദ്ദേഹത്തിനുണ്ട്. നിലവിൽ കളിക്കുന്ന താരങ്ങളെല്ലാം പല കാര്യങ്ങളിലും പ്രതികരിക്കാൻ മടികാട്ടുമ്പോൾ രോഹിത് തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പന്തിൽ കൃത്രിമത്വം കാട്ടിയ സംഭവത്തിൽ ഒരു വർഷം വിലക്ക് ലഭിച്ച ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയ രോഹിത് കയ്യടി നേടി. സ്മിത്തിന്റെയും ഓസീസ് താരങ്ങളുടെയും നടപടി cricket ഇന് മോശം പ്രതിച്ഛായ സൃഷ്ടിച്ചുവെങ്കിലും കുറ്റമേറ്റുപറഞ്ഞ് പൊട്ടിക്കരയാൻ കാണിച്ച മനസ്സ് കാണാതെ പോകരുതെന്ന് രോഹിത് ട്വിറ്ററിൽ കുറിച്ചു.
IPL team തെരഞ്ഞെടുപ്പിലെ നിരാശ മറച്ചുവെക്കാതെയും ഒരിക്കൽ താരം രംഗത്തെത്തിയിരുന്നു. തനിക്കൊപ്പം കഴിഞ്ഞ സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയവരെ ഒഴിവാക്കിയതാണ് രോഹിത്തിനെ ചൊടിപ്പിച്ചത്. ട്വിറ്ററിലൂടെ താരം നീരസം പ്രകടിപ്പിച്ചു. താരലേലത്തെക്കുറിച്ച് ഒരു ഇന്ത്യൻ പ്രമുഖ താരം പ്രതികരിക്കുന്നത് ആദ്യമായായിരുന്നു. രോഹിത്തിന്റെ വ്യക്തിജീവിതവും രസകരമാണ്. കളിക്ക് പുറത്ത് പൊതുവെ അലസനായ പയ്യൻ തന്റെ പ്രണയത്തിലേക്ക് കടക്കുന്നത് പോലും അത്തരമൊരു അലസതയിൽ നിന്നാണ്. അന്ന് റീബോക്കിന്റെ പരസ്യത്തിന് വൈകി ഓടിയെത്തിയ പയ്യന് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ഷൂട്ടുണ്ടായില്ല. സഹതാരങ്ങളായ യുവരാജ് മറ്റും വരുന്നതുവരെ അവിടെ ചുറ്റിക്കറങ്ങി നടന്ന പയ്യന്റെ കണ്ണുകൾ ഒറ്റയ്ക്കിരിക്കുന്ന പെൺകുട്ടിയിലുടക്കി. rohitsharma Ritika പ്രണയം തുടങ്ങുന്നത് അവിടെ നിന്നുമാണ്. അങ്ങനെ നടക്കാതെ പോയൊരു പരസ്യ ഷൂട്ടിന്റെ അണിയറയിൽ തുടങ്ങിയ പ്രണയം അക്കഥ Love Reels-ൽ പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ആദ്യ കമന്റായും നൽകിയിട്ടുണ്ട്, കാണുമല്ലോ. അതെ, ഒരിക്കൽ നോ ഹിറ്റ് ശർമ്മ എന്ന് പോലും പ്രമുഖ മാധ്യമങ്ങൾ എഴുതി തള്ളിയ 2019 വേൾഡ് കപ്പിൽ അയാൾ ഇന്ത്യക്ക് ബാധ്യതയാകുമെന്ന് പോലും പഴിച്ചൊരു പയ്യൻ. അദ്ദേഹം അതേ മാധ്യമങ്ങളെ കൊണ്ട് സ്വയം തിരുത്തി പറയിച്ചു. സൂപ്പർ ഹിറ്റ് ശർമ്മ എന്ന തലക്കെട്ടുകൾ നിരന്നു. പരാജയങ്ങളെ ആവേശമാക്കി സ്വയം പരിവർത്തനം ചെയ്തു വന്ന rohitsharma ഇന്ന് indiancricket ലോകത്തിനൊരു മുതൽക്കൂട്ടാണ്. വാഴില്ലെന്ന് വിധിച്ചവർ തന്നെ രോഹിത്തിന്റെ ജീവിതം പാഠമാണെന്ന് പറയുന്നു. നമ്മോടും രോഹിത്തിന്റെ ജീവിതം പറയുന്നത് അതാണ്. പ്രതിസന്ധികളിൽ സ്വയം പരിവർത്തനപ്പെടുത്തൂ, മുന്നോട്ട് പോകൂ. വിജയം നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ടാകും.